മലയാളത്തിന്റെ പ്രിയ എഴുത്തുകാരൻ എം.ടി. വാസുദേവൻ നായർക്ക് വിട നൽകി മലയാളം. വൈകിട്ട് 5 മണിക്ക് എംടിയുടെ ഭൗതിക ശരീരം സർക്കാരിന്റെ ഔദ്യോഗിക ബഹുമതികളോടെ കോഴിക്കോട് മാവൂർ റോഡ് ശ്മശാനം സ്മൃതിപഥത്തിൽ സംസ്കരിച്ചു. 1.5 വർഷങ്ങൾക്ക് മുൻപ് നവീകരണ പ്രവർത്തികൾക്കായി അടച്ചുപൂട്ടിയ ശ്മശാനം കോഴിക്കോടിന്റെ പ്രിയ സാഹിത്യകാരനാണ് ഇന്ന് വീണ്ടും തുറന്നത്.
വൈകിട്ട് 4:30-ഓടെ കൊട്ടാരം റോഡിലെ വസതിയായ സിത്താരയിൽ നിന്ന് എംടിയുടെ ഭൗതിക ശരീരം കോഴിക്കോട് മാവൂർ റോഡിലെ സ്മൃതിപഥത്തിലേക്ക്. എംടിയുടെ ആഗ്രഹപ്രകാരം വലിയ രീതിയിലുള്ള പൊതുദർശനമോ വിലാപയാത്രയോ ഉണ്ടായിരുന്നില്ല. ഒരു പകൽ ദൈർഘ്യം പോലുമില്ലാത്ത പൊതുദർശനം. ശേഷം പ്രത്യേകം സജ്ജീകരിച്ച വാഹനത്തിൽ അന്ത്യയാത്ര. 5 മണിയോടെ മാവൂർ റോഡ് പൊതുശ്മശാനത്തിലെത്തി. അപ്പോഴേക്കും പ്രിയപ്പെട്ട എഴുത്തുകാരന്റെ അന്ത്യകർമ്മങ്ങൾക്ക് സാക്ഷിയാകാൻ വലിയൊരു ജനാവലി. മന്ത്രിമാരായ AK Saseendran, MB Rajesh, Muhammad Riyas, Kozhikode ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ് തുടങ്ങിയവർ എംടിയുടെ ഭൗതിക ശരീരം ഏറ്റുവാങ്ങി. പിന്നീട് എംടി വിലക്കിയെങ്കിലും കുടുംബത്തിന്റെ സമ്മതം വാങ്ങി ഔദ്യോഗിക ബഹുമതികളോടെ സർക്കാരിന്റെ യാത്രയയപ്പ്. മകൾ അശ്വതി, ബന്ധുക്കളായ MT Radhakrishnan, MT Rajeev, Mohanan Nair, Deepu Mohan, T Satheesan എന്നിവർ ചേർന്നാണ് എംടിയുടെ അന്ത്യകർമ്മം നിർവഹിച്ചത്. ശേഷം സ്വർഗത്തിലേക്കുള്ള വാതിൽ എംടിക്ക് മുമ്പിൽ തുറന്നു. അഗ്നിനാളങ്ങൾ ആ ദേഹം ഏറ്റുവാങ്ങി. പിന്നീട് നടന്ന അനുശോചന യോഗത്തിൽ സാമൂഹ്യ, രാഷ്ട്രീയ, സാംസ്കാരിക രംഗത്തെ നിരവധി പ്രമുഖർ പങ്കെടുത്തു. Amrita news, Kozhikode.